അനിലതനയനുമഖില ജനനിവചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപതിസുതനുടടിയൻ ഭവദ്വാർത്തകളങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനുമഖില കപികുല ഫലവുമായി മുതിർന്നാശു വരുമതിനില്ലൊരു സംശയം. സുതസജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിന്നയക്കും ക്ഷണാൽ. ഭവതിയെയുമതി കരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവയോധ്യക്കെഴുന്നള്ളുമാദരാൽ. ഇതി പവനസുതവചനമുടമയൊടു കേട്ടപോതിന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ. ഇഹ വിദത ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നുവരുന്നതും മനുജ പരിവൃഢ നിധി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൻ. മനുജ പരിവൃഢനെയു മവരജനെയുമമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരമമിത രജനിചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതമതിനു സുതനു മമ ദേഹ്യനു ജ്ഞാമിനി ദ്രുതമതിനു സുതനു മമ ദേഹ്യനു ജ്ഞാമിനി ദ്രോഹം വിനാ ഗമിച്ചിടുവാനോമലേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.